بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മക്കൾ യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് ബിന്യാമീനെ കൂടെ മിസ്രിലോട്ട് കൊണ്ടുപോകാൻ അനുവാദം ചോദിക്കുകയും അങ്ങനെ അവസാനം ബിന്യാമീനെ അവരോടൊപ്പം മിസ്രിലോട്ട് കൊണ്ടുപോവാൻ യാക്കൂബ് നബി അലൈഹിസ്സലാം അനുവാദം നൽകുകയും ചെയ്തു. ഈ അനുവാദം നൽകിയപ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാം അവർക്ക് ഉപദേശമായി നൽകി, നിങ്ങൾ ഒരിക്കലും മിസ്രിൽ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ ഒറ്റ മാർഗത്തിലൂടെ പ്രവേശിക്കരുത്, നേരെ മറിച്ച് വ്യത്യസ്തമായ വഴികളിലൂടെ എല്ലാവരും പ്രവേശിക്കണം. കാരണം നിങ്ങൾ എല്ലാവരും ഒറ്റൊരു കവാടത്തിലൂടെ അല്ലെങ്കിൽ ഒരു വഴിയിലൂടെ പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങൾ പതിനൊന്ന് സുന്ദരന്മാരായ ആരോഗ്യമുള്ള പുരുഷന്മാരാണ്. അതുകൊണ്ട് നിങ്ങളെ അസൂയയുടെ കണ്ണുകൊണ്ട് ആരെങ്കിലും നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണേറ് കൊള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വ്യത്യസ്തമായ മാർഗങ്ങളിലൂടെ വഴികളിലൂടെ പ്രവേശിക്കണമെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു. ഇതിനെപ്പറ്റി വിശദമായി കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഓതിയ അറുപത്തി ഏഴാമത്തെ ആയത്തിൽ നിന്നും ഏതാനും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കി യാക്കൂബ് നബി അലൈഹിസ്സലാം തങ്ങളുടെ മക്കളോട് വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ പ്രവേശിക്കണമെന്ന് പറഞ്ഞു. മിസ്രിൽ അവർ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ എല്ലാവരും ഒരു വഴിയിലൂടെ പ്രവേശിക്കരുത്, നേരെ മറിച്ച് വ്യത്യസ്ത വഴികളിലൂടെ പ്രവേശിക്കണമെന്ന് പറയുകയുണ്ടായി. ഈ ഒരു ഉപദേശം നൽകിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു കാര്യത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് കഴിയുന്നതല്ല. തീരുമാനമെടുക്കുന്നവൻ യഥാർത്ഥത്തിൽ അള്ളാഹു തന്നെയാണ്. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാ കാര്യങ്ങളുടെ മേലും കഴിവുള്ളവനെന്ന കാര്യം നമ്മളെ അറിയിച്ചിരുകയാണ്. ഭൗതികമായ എന്തെല്ലാം മാധ്യമങ്ങൾ തേടിയാലും അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ ഒരിക്കലും ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരുകയുണ്ടായി, ലോകത്തുള്ള എല്ലാ മനുഷ്യരും ജിന്നുകളും ഒരുമിച്ച് കൂടി ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ ഉദ്ദേശിച്ചു. അവർ പൂർണ്ണമായി പരിശ്രമിച്ചു. പക്ഷേ അള്ളാഹു തആല ആ വ്യക്തിക്ക് ഉപകാരം ഉണ്ടാക്കേണ്ട എന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഈ മനുഷ്യരുടെ പരിശ്രമങ്ങൾ എല്ലാം പാഴായി പോകുന്നതാണ്. അവരെങ്ങനെയെല്ലാം പരിശ്രമിച്ചാലും ആ വ്യക്തിക്കൊരു ഉപകാരം ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കുന്നതല്ല. അള്ളാഹു എന്താണ് ഉദ്ദേശിച്ചത് അതാണ് നടപ്പിലാവുക. ഇനി നേരെ മറിച്ച് ലോകത്തുള്ള എല്ലാ മനുഷ്യരും ജിന്നുകളും ഒരുമിച്ച് കൂടി ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാനായി ഉദ്ദേശിച്ചു, എന്നാൽ അള്ളാഹു തആല അവന് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്നാണ് ഉദ്ദേശിച്ചത്. ഇവിടെ അള്ളാഹു തആല ഉദ്ദേശിച്ച കാര്യം നടക്കുന്നതും മനുഷ്യരുടെ പരിശ്രമങ്ങളും അവരുടെ ഉദ്ദേശവും പാഴായി പോകുന്നതുമാണ്. അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ച കാര്യമാണ് എപ്പോഴും നടക്കുക. മനുഷ്യൻ്റെ പരിശ്രമങ്ങൾക്ക് അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് മറികടക്കാനുള്ള കഴിവില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുന്യാവിൽ പല കാര്യങ്ങൾ നടത്താനും പല മാധ്യമങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇവിടെ യാക്കൂബ് നബി അലൈഹിസ്സലാം മക്കളോട് വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ പ്രവേശിക്കാനായി പറഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശം അവർക്ക് കണ്ണേറ് കൊള്ളാതിരിക്കാനായിരുന്നു.
കണ്ണേറ് കൊള്ളാതിരിക്കാനുള്ള ഒരു മാധ്യമം, ഒരു ഭൗതികമായ മാർഗമാണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം ഇവിടെ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല അറിയിക്കുകയാണ്, ഈ ഭൗതികമായ ഈ കാര്യം ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനമാണ് ഏറ്റവും വലുത്. ഇതുകൊണ്ട് ഈ ഭൗതികമായ കാര്യം കൊണ്ട് കാര്യങ്ങൾ നടത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രോഗം വന്നാൽ മരുന്ന് കുടിക്കുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. മരുന്ന് എന്നുള്ളത് ഒരു ഭൗതികമായ മാധ്യമമാണ് രോഗം മാറ്റാനുള്ള. എന്നാൽ യഥാർത്ഥത്തിൽ ഈ മരുന്ന് കൊണ്ട് രോഗം മാറണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു തആലയാണ്. ഒരിക്കലും മരുന്നിന് സ്വന്തമായി ഒരു രോഗത്തെ മാറ്റാനുള്ള കഴിവുമില്ല. നേരെ മറിച്ച് മരുന്നിന് രോഗത്തെ മാറ്റാനുള്ള കഴിവ് നൽകിയത് അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഉദ്ദേശിച്ച കാര്യമാണ് നടക്കുക. ഇങ്ങനെ ഓരോ കാര്യങ്ങളും മനുഷ്യൻ സമ്പാദിക്കുന്നത് അവൻ ആ സമ്പത്ത് കൊണ്ട് പ്രയോജനമുണ്ടാവാൻ വേണ്ടിയാണ്. പക്ഷെ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു തആലയാണ്. അള്ളാഹു മനുഷ്യന് പ്രയോജനം ഉണ്ടാക്കാനായി നിശ്ചയിച്ചൊരു മാധ്യമമാണ് പണമെന്നുള്ളത്. പക്ഷേ പണം കൊണ്ട് പ്രയോജനം ഉണ്ടാവണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു തആലയാണ്. അതുകൊണ്ട് ഭൗതികമായ മാധ്യമങ്ങൾ സ്വന്തമായി ഉപകാരം ചെയ്യുമെന്ന് വിശ്വസിക്കരുത്. അതിനൊരു മാധ്യമമായി മാത്രം കാണുക. ആ മാധ്യമത്തിന് സ്വന്തമായി യാതൊരു കഴിവുമില്ല. നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നവൻ, നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നവൻ, പ്രതികൂല അനുകൂല തീരുമാനങ്ങൾ നിശ്ചയിക്കുന്നവൻ അത് അള്ളാഹു തആല മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഹൃദയത്തിലോട്ടൊരിക്കലും ഭൗതികമായ മാധ്യമങ്ങൾ ഇറങ്ങാൻ പാടില്ല. ആവശ്യം വരുമ്പോൾ ഭൗതികമായ മാധ്യമങ്ങൾ ഉപയോഗിക്കണം. അത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന കാര്യമാണ്. ദാഹിച്ചാൽ വെള്ളം കുടിക്കണം, ഭക്ഷണം കഴിക്കണം, മനുഷ്യൻ അധ്വാനിച്ച് സമ്പാദിക്കണം അവൻ്റെ കാര്യങ്ങൾ നടത്താനായിട്ട്. ഇതെല്ലാം ഭൗതികമായ മാധ്യമങ്ങൾ മനുഷ്യൻ ചെയ്യേണ്ടതും അത് ചെയ്യൽ സുന്നത്താണെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന കാര്യവുമാണ്. പക്ഷെ ഒരിക്കലും ഈ ഭൗതികമായ മാധ്യമങ്ങളാണ് എൻ്റെ കാര്യം നടത്തുന്നതെന്ന വിശ്വാസം മനുഷ്യനുണ്ടാവാൻ പാടില്ല. ഞാൻ ഭൗതികമായ മാധ്യമങ്ങൾ തേടുന്നുണ്ട് എങ്കിലും ഈ മാധ്യമങ്ങൾ കൊണ്ട് യഥാർത്ഥമായി പ്രയോജനം നൽകേണ്ടത് അള്ളാഹു ആണെന്ന ചിന്ത എപ്പോഴും മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല പറയുകയാണ്, യാക്കൂബ് നബി അലൈഹി സ്വലാം ഭൗതികമായ കാര്യങ്ങൾ തിരഞ്ഞെടുത്തു, കണ്ണേറിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഭൗതികമായ മാർഗത്തെ തിരഞ്ഞെടുത്തു. പക്ഷേ ഈ ഒരു മാർഗം കൊണ്ട് പ്രയോജനം ഉണ്ടാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു തആലയാണ്. അവൻ്റെ തീരുമാനത്തെ മറികടക്കാൻ ഒന്നിനും സാധിക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഈ ഒരു കാര്യം യാക്കൂബ് നബി അലൈഹി സ്വലാമിന് അറിയുന്നത് കൊണ്ട് തന്നെ ഉടനെ യാക്കൂബ് നബി അലൈഹി സ്വലാം ഈ ഒരു കാര്യം വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ കടക്കാനുള്ള ഭൗതികമായ ഈ ഒരു തീരുമാനത്തെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തതിന് ശേഷം അദ്ദേഹം അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുകയുണ്ടായി. വഅലല്ലാഹി തവക്കൽതു വഅലല്ലാഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ. യാക്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഈ ഭൗതികമായ കാര്യം മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനമാണ് ഏറ്റവും വലുത്. അള്ളാഹു ഉദ്ദേശിച്ച കാര്യം മാത്രമാണ് നടക്കുക. അതുകൊണ്ട് ഞാൻ ഈ ഭൗതികമായ കാര്യത്തെ ഹൃദയത്തിലോട്ട് ഇറക്കുന്നില്ല, ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണ്. അവനാണ് ഭരമേൽപ്പിക്കാൻ ഏറ്റവും അർഹൻ.
അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ മാധ്യമങ്ങൾ അവർ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ അവർ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടതുണ്ട്. ഒരിക്കലും എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ സമ്പത്ത് കൊണ്ട്, എൻ്റെ സ്ഥാനം കൊണ്ട്, എൻ്റെ ഭൗതിക ഏർപ്പാടുകൾ കൊണ്ട് കാര്യങ്ങൾ നടക്കുമെന്ന വിശ്വാസം ഹൃദയത്തിലുണ്ടാവാൻ പാടില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഭൗതികമായ മാധ്യമങ്ങൾ, സമ്പത്താകട്ടെ, അധികാരമാകട്ടെ, എന്ത് വസ്തുക്കളുമാകട്ടെ, ഇതെല്ലാം മാധ്യമങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഉപകാരം നൽകേണ്ടവനും ഉപകാരത്തെ ഇല്ലാതെയാക്കുന്നവനും അള്ളാഹുവാണ്. അതുകൊണ്ട് യഥാർത്ഥമായി ഭരമേൽപ്പിക്കേണ്ടത് അള്ളാഹുവിലോട്ടായിരിക്കണം. ഒരു വ്യക്തിക്ക് രോഗം വന്നു, അവൻ ഡോക്ടറെ കാണിക്കണം, മരുന്ന് കുടിക്കണം, പക്ഷേ ഹൃദയം കൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം തൻ്റെ രോഗം മാറാനായിട്ട്. ഈ ഭൗതികമായ വസ്തുക്കളാണ് എൻ്റെ രോഗം മാറ്റുന്നതെന്ന ചിന്ത ഹൃദയത്തിലുണ്ടാവാൻ പാടില്ല. ഒരു മനുഷ്യൻ തൻ്റെ ദുന്യാവിലെ ജീവിതത്തിൽ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ ജോലി ചെയ്യണം, കച്ചവടം ചെയ്യണം, സമ്പാദിക്കണം. പക്ഷെ എൻ്റെ കച്ചവടവും എൻ്റെ സമ്പത്തുമാണ് എൻ്റെ കാര്യം നടത്തുന്നതെന്ന ചിന്ത ഹൃദയത്തിലുണ്ടാവാൻ പാടില്ല. യഥാർത്ഥമായി ഭരമേൽപ്പിക്കേണ്ടത് അള്ളാഹുവിലോട്ടായിരിക്കണം. കാരണം ഞാൻ സമ്പാദിക്കുന്ന സമ്പത്ത്, ഞാൻ കുടിക്കുന്ന മരുന്ന്, ഞാൻ സ്വീകരിക്കുന്ന ഭൗതികമായ ഏർപ്പാടുകൾ, ഇതുകൊണ്ട് പ്രയോജനം നൽകേണ്ടത് അള്ളാഹു തആലയാണ്. അതുകൊണ്ട് ഈ വസ്തുക്കൾ പ്രയോജനമുള്ളതായി തീരാനായി അള്ളാഹുവിൽ ഒരു ഒരു വിശ്വാസി ഭരമേൽപ്പിക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നതോടൊപ്പം തന്നെ ഭൗതികമായ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത് തെറ്റല്ല എന്ന കാര്യം ഈ ആയത്തിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഒരാൾ ഭൗതികമായ ഏർപ്പാടൊന്നും സ്വീകരിക്കാതെ വെറും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഇരിക്കുക എന്നുള്ളത് അള്ളാഹു കൽപ്പിക്കുന്ന കാര്യമല്ല. നേരെ മറിച്ച് അള്ളാഹു തആല ദുന്യാവിൽ ജീവിക്കാൻ ഏർപ്പാടുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന് ദാഹിച്ചാൽ വെള്ളം കുടിക്കണം, വിശന്നാൽ ഭക്ഷണം കഴിക്കണം, ഭൗതികമായ കാര്യങ്ങൾ നടത്താൻ സമ്പത്ത് സമ്പാദിക്കണം. ഇതൊന്നും അള്ളാഹു വിലക്കിയ കാര്യമല്ല. ഇതെല്ലാം അള്ളാഹു അനുവദിക്കുന്ന കാര്യമാണ്. അനുവദിക്കുക മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൗതികമായ മാധ്യമങ്ങളെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തവക്കുൽ, അള്ളാഹുൽ ഭരമേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഭൗതികമായ മാർഗങ്ങളെ ഒഴിവാക്കലല്ല. നേരെ മറിച്ച് ഏതൊരു ഭൗതികമായ മാർഗമാണോ ഈ ഒരു ലക്ഷ്യം പൂർത്തിയാക്കാൻ അള്ളാഹു ദുന്യാവിൽ നിശ്ചയിച്ചിട്ടുള്ളത്, ആ ഹലാലായ മാർഗം സ്വീകരിക്കുകയും എന്നിട്ട് യഥാർത്ഥമായ മനസ്സിൻ്റെ ബന്ധം അള്ളാഹുലോട്ടാക്കുകയും ചെയ്യുക. ഏതൊരു മാർഗമാണ് അള്ളാഹു നിശ്ചയിച്ചത് ആ മാർഗത്തെ സ്വീകരിക്കണം. പക്ഷേ ഈ മാർഗത്തിൽ എൻ്റെ കാര്യം നടത്താൻ കഴിവില്ല, എൻ്റെ കാര്യം നടത്തുന്നത് അള്ളാഹു ആണെന്ന ഉറച്ച വിശ്വാസം ഹൃദയത്തിൽ ഉണ്ടാവുന്നതിനാണ് യഥാർത്ഥ തവക്കുൽ, യഥാർത്ഥമായി അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശമെന്ന് ഈ ആയത്തിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ കാര്യം അറിയിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ഒട്ടകത്തെ കെട്ടിയിട്ടുകൊണ്ട് തവക്കുൽ ചെയ്യുക എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുകയുണ്ടായി. ചുരുക്കി പറയുകയാണെങ്കിൽ ഭൗതികമായ മാധ്യമങ്ങൾ ഹലാലായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ അള്ളാഹു അനുവാദം നൽകിയിട്ടുണ്ട്. അത് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ആ വസ്തുവിനല്ല കഴിവുള്ളത്, കഴിവെൻ്റെ അള്ളാഹുവിനാണുള്ളത്. ഈ കാര്യം കൊണ്ട് പ്രയോജനം നൽകേണ്ടത് അള്ളാഹുവാണെന്ന ഉറച്ച വിശ്വാസം ഹൃദയത്തിലുണ്ടാക്കലും അള്ളാഹുൽ യഥാർത്ഥമായി ഭരമേൽപ്പിക്കലും കാര്യങ്ങൾ നടത്താൻ കഴിവുള്ളവനായ അള്ളാഹുവിനെ ആസ്പദിക്കലുമാണ് യഥാർത്ഥ തവക്കുലെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചിരിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മക്കൾ മിസ്രിൽ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കൽപ്പന പ്രകാരം വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ കടന്ന കാര്യമാണ് അള്ളാഹു അറിയിക്കുന്നത്. അത് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.